നമ്മൾ മുസമ്പിയുടെ കൃഷി ചെയ്യുക. എല്ലാ കൃഷികളും നിങ്ങൾ ചെയ്യുക, നല്ലോണം വരുമാനം കണ്ടെത്തുക, എല്ലാവരും സന്തോഷവും ഐശ്വര്യവും എല്ലാം നേരിടുക. നിങ്ങൾക്ക് ഉത്തമമായ കൃഷി, എല്ലാ സാധനങ്ങളും നിങ്ങളെ വീട്ടിൽ നിന്ന് വീട്ടിൽ കൊണ്ടാക്കുക. നേഴ്സറിയിൽ നിന്ന്, ഏതെല്ലാം നേഴ്സറിയിലുണ്ടോ നേഴ്സറിയിൽ പോയിട്ട് ഫസ്റ്റ് കൊട്ടി സാധനം വാങ്ങുക. ഇത് മുസമ്പിയാണ്. മുസമ്പി നമ്മൾ 2-3 മെരടുവലുണ്ടെങ്കിൽ നല്ല വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം മുസമ്പിയും. അപ്പം മുസമ്പിയും കൂടി ചാണകപ്പൊടി, ജൈവവളം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ മുസമ്പി കൃഷി ചെയ്യാൻ നോക്കുക. നല്ലോണം മുസമ്പി ഉണ്ടാവും നമ്മളെ നാട്ടിൽ തന്നെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വളപ്പൊടിയും ജൈവവളവും ഉപയോഗിച്ചിട്ട് മുസമ്പി. നമ്മളിപ്പോൾ ഇത് കൃഷി സ്ഥലത്തേക്ക് 2-3 എണ്ണ നടുന്നത്. ഏത് 3 എണ്ണം നമ്മളെ സ്ഥലത്ത് മുസമ്പി കൃഷി ചെയ്യാൻ 3 എണ്ണം ഇതിപ്പം പറമ്പിലേക്ക് പോകുന്നതാണ് ഇത് എടുത്തിട്ട്. അപ്പോൾ എല്ലാം ചെയ്യാം നമ്മൾ. എങ്ങനെ എല്ലാ സംഗതിയും നമ്മൾ ഒരേ കൃഷിയിലായിരുന്നു. വെറും തെങ്ങ് ശരിയാണ്ട്, വെറും തെങ്ങ് കൃഷി തന്നെ അതാക്കർ നമ്മൾ. കഴുങ്ങ്, തെങ്ങ്, പിന്നെ കൊക്കോ, പിന്നെ വള്ളി, കുറ്റിക്കുരുമുളക്, പല നമുക്ക് 8-9 ജാതി വള്ളി.